അടവി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കോന്നിയിൽ നിന്നും ഏതാണ്ട് പതിനാറ് കിലോമീറ്റർ ദൂരെ അടവി എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ വന്നപ്പോഴാണ് ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ ഞാൻ കണ്ടത്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം, ശാന്തസുന്ദരമായ സ്ഥലം, സുഹൃത്തുക്കളൊക്കെ ആയിട്ട് വന്ന് കാണാൻ പറ്റിയ അതിമനോഹരമായ സ്ഥലം. നിങ്ങൾ ഒരിക്കലെങ്കിലും വെക്കേഷനൊക്കെ വരുമല്ലോ, ഇവിടെ ഒന്ന് വരണം. അതിന് നേരെ അടൂർ, അടൂരിൽ നിന്ന് കോന്നി, കോന്നിയിൽ നിന്നൊരു എട്ട് ഒമ്പത് കിലോമീറ്റർ, പലരും പല കിലോമീറ്റർ പറയുന്നത്, എങ്കിലും പത്ത് കിലോമീറ്ററോളം ഉണ്ട്. ഞാൻ വേറൊരു ബിസിനസ് ആവശ്യത്തിന് വന്നപ്പോൾ ഇവിടെ നിന്ന് കയറിയെന്നേ ഉള്ളൂ സുഹൃത്തുക്കളെ. ഇവിടുത്തെ ചരിത്ര വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയില്ല, ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണം. ഇവിടെ വരെ വണ്ടി വരാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അകത്തോട്ട് ഗേറ്റ് പൂട്ടിയിരിക്കുകയാണ്, ഫോറസ്റ്റ് മേഖലയാണ്. അതുപോലെ തന്നെ വന്യമൃഗങ്ങൾ വരുമോ എന്ന് പേടിക്കൊണ്ട് നല്ലൊരു എൻട്രൻസ് ഉണ്ട്. നമ്മുടെ ബ്രിട്ടീഷ് ഭരണകാലത്തെ നിർമ്മിതി പോലെ ഒരു സംഭവം. Adavi tree top bamboo hut Peruvali Peruvali Shri Thiruvanchoor Radhakrishnan inaugurate ചെയ്ത, Shri Adoor Prakash present president present ചെയ്ത ഇതാണ് Adavi tree top bamboo huts. ഇതിനകത്തോട്ട് പ്രവേശനമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ കൂടാരമൊക്കെ കെട്ടിയിട്ടുണ്ട് ആളൊക്കെ ഇരിക്കാൻ. അകത്തോട്ട് പ്രവേശനമുണ്ടോ എന്നറിയില്ല. നല്ല ശൂന്യതയാണ്, ഇവിടെ ആരുമില്ല സുഹൃത്തുക്കളെ. അതുകൊണ്ട് ചെറിയ പേടിയുണ്ട് ഉള്ളോട്ട് നടന്നു പോകാൻ. വല്ല വന്യമൃഗങ്ങളും വന്നാൽ. അതുകൊണ്ട് ഞാൻ ഉള്ളോട്ട് പോകുന്നില്ല. എൻ്റെ പൊന്നോ, ഇവിടെ ആരുമില്ല. ഒരാളൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഉള്ളോട്ട് നടന്നു നോക്കാമായിരുന്നു. നല്ല മലപ്രദേശമാണ്, ഉള്ളോട്ടൊന്നും കാണുന്നില്ല. ഇത്രയും സൂം ചെയ്തിട്ടും ഒന്നും. ഇവിടെ പിന്നെ സെക്യൂരിറ്റി കോൺടാക്ട് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, ആര് വിളിക്കാൻ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ. ഇതറിയപ്പെടുന്നത് Adavi tree top bamboo huts എന്നാണ്. വരേണ്ടത് നേരെ അടൂര്, അടൂരിൽ നിന്ന് കോന്നി, കോന്നി നിന്നൊരു എട്ട് കിലോമീറ്റർ നേരെ അടവി. സുഹൃത്തുക്കളൊക്കെ ആയിട്ട് വന്ന് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അതിമനോഹരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ഞാൻ യാദൃച്ഛികമായിട്ട് വന്നപ്പോൾ കയറിയതാണ്. ഞാൻ ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറേ ദൂരം നടന്നു പോയി. വണ്ടി അവിടെ ദൂരെ കിടപ്പുണ്ട്. ഇവിടെ നടന്ന് കാണാൻ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ഈ അടവി എത്തുന്നതിന് കുറച്ച് മുമ്പൊരു കാട്ടിൽ ഊണ്, നമ്മൾ സാധാരണ വീട്ടിൽ ഊണെന്ന് കേൾക്കുന്ന പോലെ കാട്ടിൽ ഊണ്, കാട്ടിൽ ഊണ്, കാട്ടിലൂണ് കോന്നി വനവികാസ് ഏജൻസി സംരംഭമാണ്.
വന്യജീവി വകുപ്പ് കോന്നി വൻ ഡിവിഷൻ ആരണ്യകം കഫേയുടെ പ്രവർത്തനോദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഒക്ടോബർ നിർവഹിച്ചു. കേരളം വനവന്യജീവി വകുപ്പ് വനം വന്യജീവി വകുപ്പിൻ്റെ റേഞ്ചിലുള്ള അതിമനോഹരമായ ഒരു കോഫി ഷോപ്പ്. നല്ല അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. ദേ ഇരിക്കുന്നു നമ്മുടെ നെല്ലിക്ക. ചേച്ചേ, ഇവിടെ എന്തൊക്കെയാ ഉള്ളതെന്ന് പറയാവോ? ഇപ്പൊ സമയമില്ലയോ? അതാ നിങ്ങളുടെ ഹോട്ടലിന്റെ പരസ്യമാ. ഞങ്ങളുടെ വണ്ടി അടച്ചിപ്പോ ആള് വരും. സുഹൃത്തുക്കളെ, വരുന്നവരെല്ലാം ഇവിടെ കയറണം. ചേച്ചിമാർ നല്ല ബിസിയാണ്, അതുകൊണ്ട് ഇപ്പൊ ഒന്നും പറയത്തില്ല. നോർമലി ഉള്ള എന്തൊക്കെയാ ചേച്ചി? കപ്പ മീൻകറി.
ഇപ്പൊ കപ്പ മീൻകറി.
അത് എത്ര മണി വരെ?
അത് തീരുന്നിടം വരെ, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല.
തീരുന്നേരം വരെ
ഇവിടെ കപ്പയും മീൻകറിയൊക്കെ എടുക്കുന്നങ്ങ് തീരും.
തീരും.
ഇന്ന് എല്ലുകറിയില്ല, നാളെ എല്ല്, നാളെ മറ്റന്നാളും എല്ലാം എല്ലുകറിയുണ്ട്, കപ്പ മീൻകറി.
പിന്നെന്തൊക്കെയാണ്? അതായത് ശനി ഞായർ എല്ല് കറി.
ശനി ഞായർ അവധിയുള്ള ദിവസങ്ങളിലെല്ലാം എല്ലുകറിയുണ്ട്.
ഇതെന്ത് മീനാ ചേച്ചി?
ഇത് അത് കേരച്ചൂര,
കേരച്ചൂര. നല്ല ഫ്രഷ് കേരച്ചൂര ഉണ്ട് കേട്ടോ സുഹൃത്തുക്കളെ.
ഇത് കണ്ണനയില,
കണ്ണനായില്ല. അപ്പൊ ശനി ഞായർ എല്ല് കറി, മോത.
കറി വെച്ചേക്കുന്ന മോത.
ബിരിയാണി ഒന്നുമില്ലല്ലേ?
ഇന്നില്ല,
ബിരിയാണി ഉള്ളത്
അത് അവധി ദിവസങ്ങളിൽ മാത്രം.
നമുക്ക് വേണ്ടി ഈ തിര ഈ തിരക്കിനിടയിലും ഈ വാർത്തകൾ തന്നത് എന്ത് ചേച്ചി?
എൻ്റെ പേര് രമ.
രമ ചേച്ചിയാണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം രമ ചേച്ചിയെ. മറ്റേ ചേച്ചിമാർക്ക് രണ്ടും ഭയങ്കര ചാട.
ജാടയൊന്നുമല്ല, ധൃതിയാ. അവിടെ ഓർഡറുണ്ട്, അപ്പോൾ അവർക്ക് എല്ലാം അന്നേരം അന്നേരം.
ശരി, എനിക്ക് മനസ്സിലായി, അതേ മനസ്സിലായി. എല്ലാം നല്ല ഫ്രഷ് അല്ലേ ചേച്ചി? ഓക്കെ. പക്ഷെ ഉച്ചയ്ക്ക് വന്ന ഈ അടവി റോഡ് ഭയങ്കര അഡ്വഞ്ചറാണ്. കാടിന്റെ നടുവിലൂടെയുള്ള അതിമനോഹരമായ യാത്ര. ഒരാളും കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇതാവും. ഞാൻ ഒറ്റയ്ക്കായപ്പോൾ ഇടയ്ക്കൊന്ന് ഭയന്നുവെങ്കിലും റോഡിൽ വണ്ടി പോകുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ യാത്ര നിങ്ങൾക്ക് കേട്ടോ. ഒരുപാട് എന്താ പറയുന്നത്, കാടുകൾക്ക് നടുവിലൂടെയുള്ള ഒരു യാത്ര. ഒരുപാട് സ്ഥലങ്ങളുണ്ട് എങ്കിലും നമ്മൾ കൊല്ലം ജില്ല പത്തനംതിട്ട ജില്ലക്കാർക്ക് പെട്ടെന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ സ്ഥലം. ഞാനിപ്പോൾ അടവി അതിന്റെ കേന്ദ്രത്തിലോട്ട് പോവുകയാണ്, അടവി പാർക്കിലോട്ട് പോവുകയാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് അതിന്റെ വിശേഷങ്ങൾ കാണാം. സുഹൃത്തുക്കളെ, ഇത് അടവിന്ന് സോറി കോന്നിന്ന് അടവിലോട്ട് തിരിയുന്ന മെയിൻ സിഗ്നൽ ഭാഗമാണ്. തണ്ണിത്തോട് ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നൊരു വെയിറ്റിംഗ് ഷെഡുണ്ട് ഇവിടെ. വെയിറ്റിംഗ് ഷെഡിൻ്റെ അടുത്ത് ലെഫ്റ്റ് പോകണമെന്നാണ് പറഞ്ഞത്. ഇവിടെ അകത്തോട്ട് കുറേ ചർച്ചയൊക്കെ ഉണ്ട്. തോട് ഗ്രാമപഞ്ചായത്ത് മുണ്ടോമുഴി വെയിറ്റിംഗ് ഷെഡ് മണ്ണീറ. അവിടുന്ന് നേരെ വലത്തോട്ട് കയറി ചെല്ലുന്നതാണ് അടവി എന്ന് പറഞ്ഞു. വളരെ നേർത്ത റോഡാണ്. അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. ഞാൻ വന്ന സ്ഥലമാണ്. എൻ്റെ ഒരു മെയിൻ പോയിന്റ് കണ്ടപ്പോൾ ഞാൻ നിർത്തിയാണ്. ഇവിടെ ഇവിടെയാണെന്ന് തോന്നുന്നു കൊട്ടവഞ്ചി. ഇവിടെ നല്ല ഒരു കുറച്ച് രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൊക്ക്, അതല്ല നല്ല അന്തരീക്ഷം ആണെന്ന് തോന്നുന്നു. കൊട്ടവഞ്ചി കൊട്ടവഞ്ചി സവാരി ഇവിടെയാണ്.
ഞാൻ എടുത്തുകൊണ്ട് വരാം പോയി. ഇവിടെ എത്തുന്നവർക്ക് ഫുഡിന് യാതൊരു വിഷമവുമില്ല. അതിമനോഹരമായൊരു ഹോട്ടൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നല്ല നാടൻ ഫുഡ് കിട്ടുന്ന. ഇതാണ് ഞാൻ പറഞ്ഞ അടവി കൊട്ടവഞ്ചിക്കുള്ള അടവി ടൂറിസ്റ്റ് മേഖലയിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അടവി ടൂറിസ്റ്റ് മേഖലയിൽ കാഴ്ചകളുടെ ഒരു നാടൻ കാഴ്ചകളുടെ അതിമനോഹരമായ ഒരു സ്ഥലം. ഇവിടെ നിന്ന് നമ്മൾ മറ്റേ കൊട്ടവഞ്ചി ഏരിയയിലോട്ട് പോകുന്ന അവിടെ യാത്രാ ഭാഗത്ത് ഒരുപാട് കുരങ്ങന്മാരുടെ കേന്ദ്രമാണ്. പക്ഷേ നമ്മൾ ഉപദ്രവിക്കത്തൊന്നുമില്ല. നമ്മൾ അതിനൊന്നും തീറ്റ കൊടുക്കരുതെന്നാണ് അവർ പറയുന്നത്. തീറ്റ കൊടുത്താൽ നമ്മുടെ പുറകിൽ നിന്ന് അവർ മാറത്തില്ലെന്ന് അവിടുത്തെ ജീവനക്കാർ പറയുന്നുണ്ട് കേട്ടോ. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടും രാവിലെ ആയതുകൊണ്ടും തിരക്ക് വളരെ കുറവാണ്. ശനി ഞായർ ദിവസങ്ങളിൽ ഇവിടെ നല്ല തിരക്കുണ്ടാവുമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് അതിൻ്റെ സേഫ്റ്റി ഗാർഡിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്ന് നമ്മളെ കൊട്ടവഞ്ചിയുടെ ആ ഒരു ഏരിയയിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ വെച്ച് നമ്മളത് ഡ്രസ്സിട്ട് അവർ അങ്ങോട്ട് കൊണ്ടുപോയി കൊട്ടവഞ്ചിയിലേക്ക് നമ്മൾ കയറ്റുകയാണ് ചെയ്യുന്നത്. ഞാൻ ചെന്നപ്പോൾ തിരക്ക് കുറവാണെങ്കിലും കുറച്ച് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയാണ് കൊട്ടവഞ്ചി യാത്ര ആരംഭിക്കുന്നത്. ഒരു ഗാർഡ് നമ്മളോട് അതിൽ കയറും. നാല് സീറ്റുള്ള ഒരു ചെറു വാഹനം പോലെ, വള്ളം പോലെ എന്നൊക്കെ പറയുന്ന കൊട്ടവഞ്ചിയാണിത്. സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം വളരെ ബൃഹത്താണ് ഇവിടെ. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. മഴയത്തൊക്കെ ഇത് മതിയല്ലോ. അങ്ങനെ നമ്മുടെ കൊട്ടവഞ്ചി യാത്ര ആരംഭിക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ അകത്തേക്ക് കയറി. നമ്മുടെ ഒരു ക്യാമറ പിടിക്കാനുള്ളൊരു ചേട്ടനും നമ്മുടെ വള്ളം തുഴയാനുള്ള ആ ഒരു ഗാർഡും ഇപ്പോൾ വള്ളത്തിലേക്ക് കയറും. അവയെല്ലാവരും ഈ യാത്ര ആസ്വദിക്കുമെന്ന് കരുതുന്നു. കോന്നി അടവി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അടവി എക്കോ ടൂറിസം അല്ലയോ?
Adavi eco tourism.
Eco ടൂറിസത്തിൻ്റെ കൊട്ടവഞ്ചി എന്ന് പറഞ്ഞൊരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇത് സ്ഥലം നമ്മൾ അടൂരിൽ നിന്ന് കോന്നി, കോന്നിയിൽ നിന്നൊരു പതിനാല് കിലോമീറ്റർ അല്ലേ?
പന്ത്രണ്ട് കിലോമീറ്റർ തണ്ണിത്തോട്, മുണ്ടോവൻമൂഴി.
തണ്ണിത്തോട് പന്ത്രണ്ട് കിലോമീറ്റർ, മുണ്ടവൻമൂഴിയിൽ മുണ്ടോമൂഴി.
മുണ്ടകമൂഴി.
മുണ്ടോമൂഴി വന്നാൽ ഈ പ്രകൃതി രമണീയമായ സ്ഥലവും അതിമനോഹരമായ കാഴ്ചകളും കണ്ട് നമുക്കൊരു കൊട്ടവഞ്ചി യാത്ര അല്ലേ? ഫാമിലി പാക്കാണ് ഇവിടെ ഉള്ളത്. അറുന്നൂറ് രൂപ. അറുന്നൂറ് രൂപയ്ക്ക് രണ്ട് കുട്ടികളും അച്ഛനും അമ്മയും, അങ്ങനെയല്ലയോ?
ആ അച്ഛനും അമ്മയും രണ്ട് നാല് പേരും ഒരു ഒരു കുട്ടി, അഞ്ച് വയസ്സിൽ താഴെ താഴെയുള്ള ഒരു കുട്ടിക്ക് ഇവിടെ കയറാം.
നാല് പേര്, ഒരു കുട്ടി, അഞ്ച് പേർക്ക് കയറാം. ഓ, നാല് അഡൾട്ടും ഒരു ചൈൽഡും, അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം. അതിപ്പോൾ ഒരാൾ വന്നാലും ആ ഒരു റേറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അറുന്നൂറ് രൂപയാണ് അരമണിക്കൂർ യാത്ര ചെയ്യുന്നതിന് ഇവിടെ. നമുക്ക് വെക്കേഷനൊക്കെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ചേട്ടാ അങ്ങോട്ടങ്ങ് പിടിച്ചോ. ഇത് കണ്ടോ, ഒരുപാട് നല്ല കാഴ്ചകളുമായിട്ട് നമ്മുടെ ഇവിടുന്ന് നമുക്കൊരു ക്യാമറമാനെ കിട്ടിയിട്ടുണ്ട്. ക്യാമറമാൻ്റെ പേരെന്താ കേട്ടോ?
എൻ്റെ പേര് പ്രസാദ്.
ഏ പ്രസാദ് ചേട്ടൻ്റെ ക്യാമറയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രസാദ്.
നമ്മുടെ സാരഥിയായിട്ട് വരുന്നത് ഷിജുബായിയാണ് നമ്മുടെ സാരഥി. അപ്പം എല്ലാവരും ഈ വെക്കേഷന് വന്ന് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. കാര്യം വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ കൊട്ടവഞ്ചി യാത്രയെ കേട്ടിട്ടുണ്ടെങ്കിലും സംഭവം ആദ്യമായിട്ടാണ്. ഈ അരമണിക്കൂർ കൂടുതൽ പോകണമെങ്കിൽ പൈസ കൂടുതലായിരുന്നോ?
അരമണിക്കൂറോ?
അരമണിക്കൂർ കൂടുതൽ വേണമെങ്കിൽ എടുക്കുമോ?
അരമണിക്കൂർ കൂടുതൽ എടുക്കും. അത് കൂടുതൽ കൊടുക്കത്തില്ല. അത് കൂടുതൽ നമ്മൾ ഇതങ്ങോട്ടാ പോകും.
ഇതിപ്പോൾ അങ്ങോട്ട് എവിടം വരെ ഉണ്ട് സ്ഥലം ഇത്? ആണോ? ഇത് പത്തനംതിട്ടയാണ് സത്യത്തിൽ.
പത്തനംതിട്ട
പത്തനംതിട്ട ജില്ലയിലാണിത് കേട്ടോ.
പത്തനംതിട്ട ശബരിമല റൂട്ടാണ്.
ഏ ശബരിമല റൂട്ടിലാണ് ഇത്.
ശബരിമല
അടവി, അടവി എന്ന് പറഞ്ഞ പ്രദേശം. പഞ്ചായത്ത് ഏതാ ഇത്?
തണ്ണിത്തോട് പഞ്ചായത്ത്.
തണ്ണിത്തോട്.
തണ്ണിത്തോട് പഞ്ചായത്ത്. തണ്ണിത്തോ തണ്ണിത്തോട് കോന്നി താലൂക്ക്.
പത്തനംതിട്ട തണ്ണിത്തോട് പഞ്ചായത്തിലാണ് ഈ ഈ ഈ അടവി ടൂറിസ്റ്റ് കേന്ദ്രം ഉള്ളത്. നിങ്ങളെല്ലാവരും ഇവിടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഒരുപാട് നല്ല കാഴ്ചകളുള്ള ഒരു ഏരിയയാണിത്. അതുപോലെ തന്നെ ഇവിടെ എല്ലാ ദിവസവും പ്രവർത്തിക്കുന്നുണ്ട്. രാവിലെ എട്ട് മുതൽ
എട്ട് മുതൽ അഞ്ചര വരെ
എട്ട് മുതൽ വൈകിട്ട് അഞ്ചര വരെ ടിക്കറ്റ് കൊടുക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇത് എക്സ്പീരിയൻസ് ചെയ്യാം.
ടിക്കറ്റ്.
ഒരുപാട് ഹെൽപ്പ് ചെയ്യാനൊക്കെ ഒരുപാട് ആളുകളുണ്ട്. സേഫ് സേഫായിട്ടുള്ള യാത്രയാണ്. അപ്പോൾ നമുക്ക് വളരെ നല്ലൊരു യാത്രാനുഭവം തരുന്ന, ഒരു വ്യത്യസ്തമായ യാത്രാനുഭവം തരുന്ന ഒരു സ്ഥലമാണ് അടവി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഫാമിലിയായിട്ട് വന്നാൽ ഒരുപാട് നല്ലതാണ്. കാര്യം ഒരാൾ വന്നാലും അറുന്നൂറ് രൂപ, ഫാമിലിയായിട്ട് വന്നാലും അറുന്നൂറ് രൂപ, അങ്ങനെയുള്ള ഒരു
അതുപോലെ തന്നെ താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഇവിടെ താമസിക്കാൻ ആ താമസിക്കാൻ സ്ഥലമുണ്ട്.
ബാമ്പു ഹട്ട്
അതിനൊക്കെ റേറ്റ് എങ്ങനെയാ?
അത് മൂവായിരത്തഞ്ഞൂറ് രൂപ പെർ ഡേ, നാല് പേർക്ക് വരെ തങ്ങാം.
ഒരു ദിവസം ഫാമിലി നാല് പേരടങ്ങുന്ന ഒരു ഫാമിലിക്ക് പെർ ഡേ മൂവായിരത്തി അഞ്ഞൂറ് രൂപ താമസ സൗകര്യമുണ്ട്. നല്ല ഫുഡ് കിട്ടും, പിന്നെ യാത്രാ സൗകര്യമുണ്ട്, നല്ല റോഡാണ്. അങ്ങനെല്ലാം കൊണ്ടും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക്. ഇത് കുഴയില്ലേ?
ശരി, വർഷമായാലോ തുടങ്ങി തുടങ്ങിയപ്പോൾ തൊട്ടുള്ളവരാ ഞങ്ങൾ രണ്ടുപേരും.
ഏ ആണോ? ഇവിടെ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇത് പതിമൂന്ന് വർഷം.
പതിമൂന്ന് വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്. ഇപ്പോഴാണ് നമുക്ക് വരാൻ തോന്നിയത്, അടുത്ത ജില്ലയിൽ കിടക്കുന്നവർക്ക്. ഇവിടെ എല്ലാവരും നമ്മൾ മലേഷ്യ പോകാനൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത് വെക്കേഷൻ ആകുമ്പോൾ.
ആ
ഈ ചുറ്റുവട്ടത്തുള്ള ഒന്നും കാണത്തില്ല. അതാണ് ഇവിടെ എല്ലാവരും സ്വിറ്റ്സർലൻഡ്, അമേരിക്ക. നമ്മുടെ ഈ പത്തനംതിട്ട
ഒരു മനസ്സായിട്ട് വരാം.
ആണോ? ഈ ഇവിടെ അങ്ങോട്ട് തമിഴ്നാട് ബോർഡറാ,
തമിഴ്നാട്. ആ തമിഴ്നാട് ബോർഡറല്ല, അവിടെ വരെ വരം കിടക്കുക കേരളത്തിന്റെ അവിടെ ഏതാണ്ട് തേനി ഭാഗം വരെ ആ വലത് വശത്തെ റോഡ് വഴി പോയാൽ അച്ചൻകോവിൽ അമ്പലത്തിൻ്റെ അവിടെ കയറാം.
വനം കിടക്കുക, വനഭൂമി അവരുടെയാ. Okay okay. ആ ആ പമ്പയുടെ കൈവഴിയാണ്.
അത് തമിഴ്നാട് ബോർഡർ.
ആ പമ്പയുടെ കൈവഴിയാണിത്.
ഇത് വടശ്ശേരിക്കര ചെന്ന് പമ്പ കയറും.
ഇത് മോട്ടോർ വെച്ച് ഓട്ടിക്കത്തില്ലേ?
ഇല്ല, കറങ്ങുകയുള്ളൂ.
നേരെ പോയി.
അല്ലേലും എക്കോ ടൂറിസമാണ്.
ആ
യന്ത്രവൽകൃതമായിട്ടൊരു സാധനങ്ങൾ ഇതിനകത്ത് പറ്റത്തില്ല.
അതെ അതെ, എക്കോ ടൂറിസം ആയതുകൊണ്ട് യന്ത്രപരമായ യാതൊരു എല്ലാം മാനുവലാണ് ഇവിടെ. അതുകൊണ്ട് വളരെ സേഫായിട്ടുള്ള യാത്ര നിങ്ങൾക്ക് കിട്ടും ഇവിടെ.
യന്ത്രവൽകൃതമായിട്ടൊന്നും പറ്റത്തില്ല.
സംസാരപ്രിയരായ രണ്ടുപേരെയാണ് നമുക്ക് കൂട്ടിന് കിട്ടിയിരിക്കുന്നത്. ഇവർ രണ്ടുപേരും അതിൻ്റെ ചരിത്രങ്ങളും അവരുടെ ജീവിതാനുഭവങ്ങളുമെല്ലാം വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വന്യജീവികൾ ഉപദ്രവിക്കാൻ വരുന്നതും അതിനെ ഉപദ്രവിച്ചാലേ നമ്മളെ ഉപദ്രവിക്കത്തോളെന്നുള്ള ഉപദേശങ്ങളും ഇവർ തരുന്നുണ്ട്. എന്തുകൊണ്ടും വളരെ ആത്മാർത്ഥതയുള്ള ജീവനക്കാർ തന്നെയാണ് ഇവർ. അപ്പുറത്തെ സൈഡിൽ നിന്നും വേറെ ഒരു ടീം ഇങ്ങോട്ട് വരുന്നത് കൊണ്ട് ഈ കൊട്ടവഞ്ചിയുടെ ഫുൾ രൂപം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അവരും വളരെ ഹാപ്പിയായി ആ യാത്ര ചെയ്യുന്നു. ഇവിടെ വെച്ച് എന്നെ ഒന്ന് അത്ഭുതപ്പെടുത്താനും എൻ്റെ ധൈര്യം ഇളക്കാനും ശ്രമിച്ചു. ഈ കൊട്ടവഞ്ചി ഒന്ന് ഇങ്ങനെ വട്ടത്തിൽ തുഴയുന്നൊരു സംഭവമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. പമ്പരം കറങ്ങുന്ന പോലെ അവർ ആ വള്ളത്തിൽ വെച്ച് എന്നെ കറക്കി. അതൊന്ന് കാണാം നമുക്ക്.
ആ
കറങ്ങുന്ന തിരിച്ചൂടെ പിടിച്ചേട്ടാ, തിരിച്ചു പിടിച്ചു ഫോണിങ്ങനെ.
ഏ ഇങ്ങനോ
അല്ല അങ്ങനെ അല്ല, തിരിച്ച് ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ അതടിക്ക് പോട്ടെ.
ഇങ്ങനെ
ഇവിടെ വെച്ച് ക്യാമറമാൻ തൻ്റെ ഫുൾ കഴിവും പുറത്തെടുത്ത സുഹൃത്തുക്കളെ, ക്യാമറ എങ്ങനെയൊക്കെയാണ് വെച്ച് പിടിച്ചതെന്ന് പുള്ളിക്ക് തന്നെ അറിയത്തില്ല. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു സെഷൻ കാണുമ്പോൾ അറിയാം ക്യാമറാമാൻ്റെ അതിനിഗൂഢമായ കഴിവുകൾ ഇവിടെ വ്യക്തമായിരിക്കുന്നു.
കറക്ക്, ഇത് കറക്ക്, വെള്ളം പൈസ.
തിരിച്ചു നമുക്കിനെ അങ്ങോട്ട് ഇതൊക്കെയല്ലേ ഉള്ളൂ.
അല്ലോ അല്ലോ,
അങ്ങോട്ടൊക്കെ വനമല്ലേ?
അത് ഇപ്പാനും അതിൻ്റെ മേലെ കൂടെ റോഡ്
റാന്നി വനമാണ് നമ്മുടെ വടശ്ശേരിക്കര ഭാഗം.
ആ അവിടെ റാന്നി വനം അതല്ലേ? ഇപ്പുറത്തെ തമിഴ്നാട്
ഇത് അച്ചൻകോവിൽ അച്ചൻകോവിൽ
ഇവിടെ തമിഴ്നാട്
അച്ചൻകോവില് റാന്നി, ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കൂടാണ് ഈ നദി പോകുന്നത്.
കൊക്കാത്തോട് ഫോറസ്റ്റ് സ്റ്റേഷനാണ്. നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത് ഉത്തരകുമരം, പേരൂർ, ഞള്ളൂർ സ്റ്റേഷൻ.
മൂന്ന് മൂന്ന് സ്ഥലമല്ലേ?
ഞങ്ങൾ വ്യത്യാസം.
ആ മൂന്ന് റേഞ്ച്.
ആ
ഇതൊക്കെ വന്യമൃഗങ്ങൾ ഇറങ്ങുമെന്നാണ് പറയുന്നത്, പക്ഷെ ഉപദ്രവകാരികളല്ല. അവർ പറയുന്നത് അമ്പത് കിലോ അമ്പത് മീറ്റർ ദൂരത്തിൽ നിന്ന് അതിനെ ഉപദ്രവിക്കായിരുന്നു, അത് ഉപദ്രവിക്കത്തില്ലെന്നാണ് പറയുന്നത്.
അല്ല അല്ല അല്ല, ആ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാനതിനാ ഇതിൻ്റെ അകത്ത് കയറിയിരുന്നത്. അല്ലെങ്കിൽ ഇത് പോയി കഴിഞ്ഞാലേ
അതെ അതെ. നമുക്ക് പിന്നെ എവിടെ ചെന്നാലും എനിക്ക് സ്വന്തമായിട്ട് ക്യാമറമാനൊന്നുമില്ല. ആരെങ്കിലും ഒരു ക്യാമറമാനെ കിട്ടും എവിടെ ചെന്നാലും. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന ക്യാമറമാൻ ഭയങ്കരമായി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇപ്പോൾ കൊട്ടവഞ്ചി കറക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ കൊട്ടവഞ്ചി കറക്കുന്നൊരു പരിപാടിയുണ്ട്, വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്.
നമ്മളെ ആ ഇതിൻ്റെ മേളിലാണ് പിന്നെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നത്. ആ വെഡ്ഡിങ് ഷൂട്ട് തന്നെയല്ല, നമ്മളെ പിന്നെ അല്ലാതെ ഉള്ളതുണ്ട്.
വെഡിങ് ഷൂട്ടൊക്കെ അല്ലേ? സിനിമ, ആ സിനിമയുടെ ഒക്കെ അല്ലേ?
ആ ആ ആ സിനിമയുടെയൊക്കെ കാട് പൂക്കുന്ന നേരവും ഡോക്ടർ ബിജുവിൻ പടങ്ങൾ, പിന്നെ തമിഴ് തെലുങ്ക് അതിൻ്റെയൊക്കെ പടങ്ങളുടെ നല്ലപോലെ ഷൂട്ടിങ് നടക്കുന്നത്.
പിന്നെ ഏതാണ്ട് ആ ആ പടത്തിൻ്റെ അന്നേരം അവർ ഇവരുടെ എല്ലാ അനുവാദം മേടിക്കണമല്ലോ ഓരോന്നിടത്തേക്ക്.
ആര്? ആ ഇവരെല്ലാവരും അനുവാദമുണ്ട്. അത് ഇവിടുത്തെ അനുവാദമല്ല, നമ്മൾ ഡി എഫ് ഐയുടെ സാങ്ഷനാണ്.
ഡി എഫ് ആർ അനുവാദം മേടിക്കും ഷൂട്ടിങ് അല്ലേ? അത്യാവശ്യമുള്ളതെല്ലാം കിട്ടി. അങ്ങനെ വളരെ അപ്രതീക്ഷിതമായിട്ട് ഏകദേശം മുക്കാൽ മണിക്കൂറോളം ഞങ്ങളുടെ ഈ യാത്ര ഞങ്ങളവിടെ ചിലവഴിച്ചു. അതിനുശേഷം വെയിൽ കനക്കുന്നത് കൊണ്ട് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കാമെന്ന് കരുതി ഞങ്ങൾ കരയിലേക്ക് പോകുന്നു. അപ്പോൾ ഇവിടെ വരുന്നവർ കുരങ്ങന്മാർക്കൊന്നും കൊടുക്കാൻ നിൽക്കണ്ടെന്ന് പറയുന്നത്.
കൊടുക്കത്തില്ല, ഞങ്ങൾ സമ്മതിക്കില്ലല്ലോ.
കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ പുറകെന്ന് മാറത്തില്ലെന്നാണ് പറയുന്നത് കേട്ടോ.
അതെ അതെ.
അവിടെ ശ്രദ്ധിച്ചു. കാര്യം ഈ വരുന്നവരേ സ്നേഹം കൊണ്ട് വേണേൽ എല്ലാം കൊടുക്കും, പിന്നെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണം അല്ലേ
ഒരു ജീവിക്ക് ജീവിക്ക ഈ സാധനത്തിന് കൊടുത്തു കഴിഞ്ഞാൽ
പണിയാ.
നമ്മളതിൻ്റെ കഴിവിൻ്റെ പരമാവധി ഇതിനെ ഒഴിച്ചു നിർത്താൻ നോക്കും. ആഹാര സാധനങ്ങൾ കൊടുത്താൽ അത് മാറത്തില്ല.
അതെ.
ഈ ജാക്കറ്റ്
രണ്ടായിരത്തി പതിമൂന്ന് മുതലേ ഇവിടുത്തെ ജീവനക്കാരാണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ അവരുടെ അനുഭവങ്ങൾ ഒരുപാട് അവർ ഷെയർ ചെയ്തു. അവരുടെ എക്സ്പീരിയൻസ് മുഴുവൻ നമ്മളോട് ഷെയർ ചെയ്യും അവർ. അതുകൊണ്ട് തന്നെ ഈ അടവി ടൂറിസത്തെ പറ്റി വളരെ നല്ലൊരു പിക്ചർ നമുക്ക് ഇവരിൽ നിന്നറിയാൻ പറ്റും.
ഭയങ്കര ശരിയാണ്.
ഇല്ല,
സേഫ്റ്റി എല്ലാം ഉണ്ടാണ്ട് പിന്നെ കുഴപ്പമില്ല.
ചിന്നമുണ്ടി ഇരിക്കുന്നുണ്ടോ? ചിന്നമുണ്ടി.
ചിന്നമുണ്ടി എന്ന് വെച്ചാൽ
വേണ്ട,
എന്തോ? ആ ആ അതാ ചിന്നമുണ്ടി. നിന്നെ കിട്ടി എന്തായാലും. ചിന്നമുണ്ടി എന്നാണ് അതിനെ വിളിക്കുന്നത്.
ഞങ്ങളെ കൊക്കാന്നാണ് വിളിക്കുന്നത്, വിമാനം ചിന്നമുണ്ടി.
കോക്ക്. ഓരോ സ്ഥലത്തും ഓരോ പേരല്ലേ. ചിന്നമുണ്ടി ഇരിക്കുന്നുണ്ട്, ചിന്നമുണ്ടി. അങ്ങനെ അരമണിക്കൂർ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുന്നു. വീഡിയോ കാണുന്നതിനെക്കാട്ടി നല്ലത് എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ് ഇത് നല്ലത്. അപ്പോൾ റൂട്ട് വീണ്ടും പറയാം. അടൂർ കോന്നി പതിനാല് കിലോമീറ്റർ അടവി ഇല്ലയോ?
ആ തോന്നിന്ന് പന്ത്രണ്ട് കിലോ.
നമ്മുടെ ക്യാമറാമാൻ നമ്മുടെ പന്ത്രണ്ട് കിലോമീറ്റർ. അപ്പോൾ എല്ലാവർക്കും thank you.
പതിനൊന്ന് നാൽപ്പതിന് യാത്ര തുടങ്ങിയ ഞങ്ങൾ ഏകദേശം പന്ത്രണ്ട് ഇരുപതോടുകൂടി തിരികെ എത്തി. എന്തുകൊണ്ടും വളരെ ഒരുപാട് പുതുമകൾ നിറഞ്ഞ പുതിയ അനുഭവങ്ങൾ സമ്മാനിച്ച ഒരു യാത്രയായിരുന്നു ഈ കൊട്ടവഞ്ചി യാത്ര. നിങ്ങളും ഇത് വല്ലപ്പോഴെങ്കിലും വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. Thank you. ഈ എക്കോ ടൂറിസത്തോടനുബന്ധിച്ച് തന്നെ തൊട്ടടുത്ത് അതിമനോഹരമായൊരു പൂന്തോട്ടം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് നിങ്ങൾ അതും കൂടി കണ്ടിട്ട് വേണം പോകാൻ. അതും നമുക്ക് നല്ലൊരു അനുഭവം പകരുന്നു. ഒരുപാട് പൂക്കൾ വിടർന്നു നിൽക്കുന്ന അതിമനോഹരമായൊരു ഉദ്യാനം അവർ നിങ്ങൾക്ക് വേണ്ടി അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഞാനും അവിടെ നടന്നതെല്ലാം ഒന്ന് കണ്ടു.
അടവി എക്കോ ടൂറിസത്തിൻ്റെ അതേ സൈഡിൽ തന്നെ അത് മനോഹരമായൊരു പൂന്തോട്ടം പാർക്കുണ്ട്.
ഏകദേശം പന്ത്രണ്ട് മുപ്പതോടുകൂടി ഞാൻ അടവി എക്കോ പാർക്കിൽ നിന്നും തിരികെ യാത്രയായി.
നിങ്ങളിവിടെ വരുമ്പോൾ ഇതും കൂടി എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ.
എന്തുകൊണ്ടും വളരെയധികം അനുഭവങ്ങൾ സമ്മാനിച്ച ഒരു ചെറിയ യാത്ര.
നല്ലൊരു ഏരിയ ആണ്, ഒരുപാട് പൂക്കളൊക്കെ ഉള്ളൊരു ഏരിയ
അതിൻ്റെ ആത്മസംതൃപ്തിയോടുകൂടി ഞാൻ പന്ത്രണ്ട് മുപ്പതോടുകൂടി അവിടെ നിന്നും തിരികെ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇനിയും കഴിയുമെങ്കിൽ വീണ്ടും ഇവിടെ സന്ദർശിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഞാൻ അവിടുന്ന് യാത്ര പറഞ്ഞത്. തിരിച്ച് കോന്നിയിലേക്കുള്ള യാത്ര മധ്യേയാണ് വഴിയിൽ ഒരു അച്ഛനെയും അമ്മയും കണ്ടുകൊണ്ട് ഞാൻ വണ്ടി നിർത്തി. അവർ നമ്മൾ ഇഞ്ച ഉണ്ടാക്കിയാണ്, നമ്മൾ കുട്ടികളെയൊക്കെ കുളിക്കാൻ ഉപയോഗിക്കുന്ന ചകിരി പോലത്തെ ഇഞ്ചയുണ്ടല്ലോ, അങ്ങാടിക്കടകളിൽ വലിയ വില കൊടുത്ത് നിങ്ങൾ വാങ്ങിക്കുന്ന ഇഞ്ച അവരൊരു മരത്തിൽ നിന്നും അതിൻ്റെ തോല് വെട്ടിയാണ് അതുണ്ടാക്കുന്നത്. അതിൻ്റെ യാത്രാ വീഡിയോ കൂടി, അതിൻ്റെ വിശേഷങ്ങളും ഞാൻ ഇതിൻ്റെ പുറകിൽ പങ്കുവയ്ക്കുന്നുണ്ട്.
ആണോ?
അതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാൻ ഈ വന്ന വഴിക്ക് കണ്ടതാ ഇഞ്ച, കുട്ടികളെ കുളിപ്പിക്കുന്ന ഇഞ്ച ഒരു അമ്മയും
ഒരച്ഛനും.
ഒരച്ഛനും കൂടെ ഒന്ന് ശരിയാക്കുന്നു. ഇതിൻ്റെ മരമുണ്ടോ ഇവിടെ?
ഇല്ല, ദാ ഇതാ വള്ളിയാ.
ഇത് ഇഞ്ച ഇഞ്ച മരമല്ലേ അമ്മ?
ഇതാണ്ടിങ്ങനെ മരമല്ല, വള്ളിയാ.
പിന്നെ
ഇതിങ്ങനെ നമ്മൾ ചവച്ചാ കൊടുക്കുന്നു.
ഇത് മരത്തിനകത്ത് പിടിച്ച് കിടക്കുവോ?
അല്ല, ദോ ദോ കിടക്കുന്ന കണ്ടോ, പുളിയില പോലെ. ദോ അക്കരെ അതാ. ആ, അല്ലെങ്കിൽ അത് ഇവിടെ അടുത്തുണ്ട് ദോടെ.
ആ ഓ, ഇത് വള്ളി പോലെ പിടിച്ച് കിടക്കും ഇല്ലയോ?
ആ ആ
ഇത് നമ്മൾ പിടിച്ചുകൊണ്ട് വന്ന് ഇത് വെട്ടുന്നതിന് സർക്കാരിൻ്റെ അനുമതി വേണോ?
ഇല്ല, ഞങ്ങൾ ആദി ആദിവാസികളാ.
ആ, അത് കുഴപ്പമില്ല.
ആ,
അമ്മക്ക് ഇതിൻ്റെ കൂലി കിട്ടുമോ?
ഇല്ല, ഞങ്ങൾ ആൾക്കാർ കൊടുക്കുവാ, അങ്ങനെ വരുന്നവർ വാങ്ങിച്ചോണ്ട് പോവാ.
കൊടുക്കുക. ഇതിനൊക്കെ എന്താ വിലയുണ്ട്?
ഇതിന് നാടാ വലുതിന് ഞങ്ങൾക്ക് ഇരുന്നൂറ് രൂപ കിട്ടും.
ആ വലിയൊരു ഷീറ്റിന് ഇരുന്നൂറ് രൂപ അല്ലേ?
ആ, ചെറുതിന് നൂറ്റമ്പത്, അതിന് നൂറ് രൂപ കിട്ടും.
മറ്റേ മറ്റേ കുട്ടികളെ തേച്ച് കുളിപ്പിക്കുന്നത്.
ആ, കുട്ടികളും വലിയവരും വലിയ വയസ്സ് ചെന്നവരൊക്കെ ഈ ആ ഇത് ഇതെപ്പോഴും പതയാ.
ആ, ചകിരിക്ക് പകരം.
ഇത് പറയാ നമ്മളെ ചൊറി ചൊരങ്ങ് പിന്നെ പിന്നെ ഈ ചിക്കൻ ബോക്സ് വന്നാൽ അവരുടെ മുഖത്തെ പാട് ഇതൊക്കെ മാറും. ഞങ്ങൾ പത്ത് പന്ത്രണ്ട് കഷ്ണമൊക്കെ പത്ത് പന്ത്രണ്ട് ഇതുപോലുള്ളതേ വെക്കത്തുള്ളൂ. ഇവിടെ അടുത്തെങ്ങും ഇല്ല, ഈ വനത്തിൽ കയറി പോകണം.
ആ വനത്തിൽ നിന്ന് മൃഗങ്ങൾ ഇറങ്ങുമോ?
പിന്നെ മൃഗങ്ങളെല്ലാം ഇറങ്ങും.
ഞാനിതിലേ വന്നപ്പം രാവിലെ കണ്ട് ഇതെന്തോ സംഭവം എന്നൊന്ന് നോക്കാനായിരുന്നു.
ആ അത് ശരി.
അപ്പോൾ ഇങ്ങനെയാണ് കടകളിൽ ഇഞ്ച വരുന്നത്.
ആ ഇങ്ങനെ ആ അവിടെയൊക്കെ വരുമ്പോൾ അങ്ങാടിക്കടയിലൊക്കെ നിങ്ങൾ വാങ്ങിക്കുമ്പോഴേ ഇതിന് ഇരുന്നൂറ്റമ്പത് ഗ്രാം അവർ പിന്നെ പിന്നെ പറയുന്ന വില കൊടുക്കണം.
അവിടെ വരുമ്പോൾ ഇത് വലിയ വിലയാവൂലേ? കൊടുക്കണം.
ഇത് ഞങ്ങൾ ഒരു പീസാ, ഇത് മൊത്തത്തിലാ.
ഇവിടെ നിന്നാണ് ഔഷധ കടകളിലേക്കൊക്കെ പോകുന്നത് അല്ലേ അമ്മ?
ആ ആ
ഇത് ഇത് തേച്ച് കുളിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാ പറഞ്ഞേ?
ഇത് തേച്ച് കുളിച്ചാൽ ശരീരത്തിന് വ്യായാമം കിട്ടും, ആരോഗ്യം കിട്ടും, വിയർപ്പിൻ്റെ ഇതൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ചിക്കൻ പോക്സിന് ചൊറി ചുരങ്ങ്, പിന്നെ വയസ്സ് ചെന്നവർക്ക് കാലും കൈയൊക്കെ തളർന്നവർക്ക് ഇത് എണ്ണയും കുഴമ്പും തേച്ച് തേച്ച് കുളിക്കാനൊക്കെ നല്ലതാണ്.
ആ ഇത് സോപ്പ് തേച്ച് ഉപയോഗിക്കാം, ചുമ്മാതെയും തേക്കാം.
ആ സോപ്പില്ലാതെ ആ
ഇത് തന്നെ ചുമ്മാതെ തേച്ചാൽ ഒരു പത പോലെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഒരുപാട് ആയുർവേദ ഗുണങ്ങളുള്ള ഒരു സംഭവം. ഞാൻ ഈ വരുന്ന വഴിക്ക് കയറി കണ്ടാണ് ഒരു അമ്മയാച്ചോടെ വെട്ടുന്ന കണ്ടപ്പോഴത്തേക്ക് എന്തായാലും ഒരെണ്ണം വാങ്ങിക്കാമെന്ന് കരുതി. നമ്മുടെ സ്ഥലത്തൊക്കെ കൊണ്ടുപോയി ഇഷ്ടപ്പെടുകയാണെങ്കിലേ ഞാൻ ഇനിയും വന്ന് വാങ്ങിക്കാം. ഒരു മിനിറ്റ്, ഇതെടുക്കണ്ടേ എങ്ങനെ?
ഇങ്ങനെ ഇങ്ങനെ ഇതുണ്ടോ?
ആ ഇത് ഒരെണ്ണം എത്ര പ്രാവശ്യം ഉപയോഗിക്കുക? കുറേ ചകിരി പോലെ.
ഇത് നമുക്ക് ചകിരി പോലെ എടുക്കാം. ഈ പുറത്തുകരി നമുക്ക് തുണി ഇത് തന്നെ കൊടുക്കണം, പാത്രമൊക്കെ ഇടാൻ.
ആ ആ ആ
ചകിരി ഇതുപോലെ ഇരിക്കും. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട്.
കട്ട് ചെയ്ത് ബാത്റൂമിൽ വെച്ചിരുന്നാൽ മതി. കുട്ടികൾ സോപ്പ് വെച്ച് കുളിച്ചോളും. ഒരുപാട് ആയുർവേദ ഗുണമുള്ള സാധനം. പിടിച്ചോട്ടെ.
വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ കോന്നിയിലുള്ള വളരെ പ്രശസ്തമായ ജുമാ മസ്ജിദിൽ വെള്ളിയാഴ്ച നമസ്കാരത്തിന് ശേഷം ഏകദേശം ഒന്ന് മുപ്പത് രണ്ട് മണിയോടുകൂടി ഞാൻ കരുനാഗപ്പള്ളിയിലേക്ക് തിരികെ പോരുന്നു. ഇനിയും പറ്റുമെങ്കിൽ ഈ കാഴ്ചകൾ കാണാൻ വരണമെന്ന ആഗ്രഹത്തോടു കൂടി.